ഹലോ,
ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഷാഫി.
ഷാഫി. ഷാഫി എവിടുന്ന് വിളിക്കുന്നു?
അതെ, മമ്പാട്ടുമൂല.
എവിടുന്നാ?
മമ്പാട്ടുമൂല, മമ്പാട്ടുമൂല.
ഓക്കെ, അപ്പൊ നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടോ?
ഓ, കാണാറുണ്ട്.
ഷാഫി എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യാണോ?
അതെ അതെ.
ഓക്കെ, എന്താ ചെയ്യുന്നത്? എവിടെയാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ പണ്ടാരിയാണ്. പച്ചക്കറി കല്യാണത്തിനൊക്കെ വെപ്പിന് പോണെ.
ഓക്കെ, അപ്പൊ ഞാൻ ഒന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ?
ആ, ചോദിച്ചോളൂ.
ക്വസ്റ്റ്യൻ ഇതാണ്: ജീവിതത്തിൽ ഒരു പ്രാവശ്യം നിർബന്ധമുള്ള, കഴിവുള്ളവർക്ക് മാത്രം നിർബന്ധമുള്ള പുണ്യകർമ്മം.
ഹജ്ജ്, ഹജ്ജ്.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യന് ഏത് ചോയ്സാണ് വേണ്ടത്?
ഓപ്ഷൻസ് എന്ന് പറയോ ഏതൊക്കെയുള്ളത്?
നബി ചരിത്രം, ഇസ്ലാമിക ചരിത്രം, ഖുർആൻ.
ഇസ്ലാമിക ചരിത്രം.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്: മക്കം ഫതഹിന്റെ ദിനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബയുടെ താക്കോൽ ഏൽപ്പിച്ചത് ആരെ?
ക്ലൂ എന്തെങ്കിലും ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്: അബ്ദുല്ലാഹി ബിനു റവാഹ്, ഉബൈദ് ബിനു ജറാഹ്, ഉസ്മാൻ ബിൻ ത്വൽഹ.
ഉസ്മാൻ വിളിക്കാം. ഉസ്മാൻ.
ഉസ്മാൻ.
ആ.
ഉത്തരം ശരിയാണ്. Congrats.
Thank you, thank you.
Laiba wedding centre sponsor ചെയ്യുന്ന ഒരു പർച്ചേസിംഗ് കൂപ്പൺ ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. സന്തോഷമായോ?
ഓ, സന്തോഷായി.
ഓക്കെ, ആരാ ഉത്തരം പറഞ്ഞു തന്നെ?
ഫ്രണ്ട് ഉണ്ടായിരുന്നു.
ഓ, അത് ശരി. അപ്പൊ മൂന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ?
ആ, ഓ, ചോദിച്ചോളൂ.
ഇക്രിമ റളിയല്ലാഹു അൻഹു വഫാത്തായ യുദ്ധം?
ഇതിന് ഓപ്ഷൻ ഉണ്ടോ?
ഇല്ല, ഓപ്ഷൻസോ ക്ലൂ ഒന്നുമില്ല.
അതല്ലേ.
അറിയാമോ?
ഇതിന്റെ ഉത്തരം കൂട്ടുകാരനും അറിയില്ല, എനിക്കും അറിയില്ല.
ഓക്കെ, അപ്പോൾ ഉത്തരം ഷാമാണ്.
ഓ
എന്തായാലും വിഷമിക്കണ്ട, ഒരു ഗിഫ്റ്റ് കിട്ടിയല്ലോ.
ഓ,
ഓക്കെ, കൂട്ടുകാരനോടും എൻ്റെ കൺഗ്രാറ്റ്സ് പറഞ്ഞേക്കൂ.
Okay, thank you.
Okay okay, ശരി. അസ്സലാമു അലൈക്കും.
ആ, അതെ.
ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ജുമാന.
ജുമാന. ജുമാന എവിടുന്ന് വിളിക്കുന്നു?
അഞ്ചാം മൈല്.
ഓക്കെ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലെല്ലാവരും ഉണ്ട്.
ഓക്കെ, അടുത്തുണ്ടോ ഉമ്മ ഹെൽപ്പ് ചെയ്യാൻ?
നേരത്തെ ഹെൽപ്പ് ചെയ്യാൻ
എന്താ?
മോനുണ്ട്.
ഓക്കെ, നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
ഓക്കെ, എന്നാൽ ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ.
മയ്യത്ത് നിസ്കാരത്തിലെ തക്ബീറുകളുടെ എണ്ണം?
4.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റിന് 3 ചോയ്സ് ആണുള്ളത്. ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ. ഏത് വേണം?
ഖുർആന്.
ഖുർആൻ. സീന മലയെ കുറിച്ച് എത്ര പ്രാവശ്യം പറയുന്നുണ്ട് ഖുർആനിൽ? ആ സൂറത്തുകൾ ഏവ? അതായത് സീന മലയെ കുറിച്ച് പറയുന്ന സൂറത്തുകൾ ഏവ?
സൂറത്തോ?
എത്ര പ്രാവശ്യം പറയുന്നുണ്ട്?
ആ, മറ്റേ എന്താ തരുമോ?
ഓപ്ഷൻസോ? ഇത്ത ആദ്യം എത്ര പ്രാവശ്യം പറയുന്നുണ്ട് എന്നത് പറയണം. അത് കഴിഞ്ഞാൽ ഞാൻ മറ്റേതിന് തരാം. ഓക്കെ,
സൂറത്ത് പറയുള്ളൂ അല്ലേ?
2 പ്രാവശ്യം, 3 പ്രാവശ്യം, 4 പ്രാവശ്യം. എത്ര പ്രാവശ്യം പറയുന്നുണ്ട്?
ഏത് കുറിച്ചല്ലേ?
എന്താ?
എന്താ ചോദ്യം കൊടുക്കുന്നത്?
അതായത് സീന മലയെ കുറിച്ച് എത്ര പ്രാവശ്യം പറയുന്നുണ്ട് ഖുർആനിൽ? എത്ര സൂറത്തുകൾ എന്നല്ല, എത്ര പ്രാവശ്യം പറയുന്നുണ്ടെന്നാണ്.
ഖുർആനിലെ എത്ര പ്രാവശ്യം? ആ,
ഏതാ? എത്ര?
ഓപ്ഷൻസ് രണ്ട്
2, 3, 4.
രണ്ട് പ്രാവശ്യമാണ്. രണ്ട് പ്രാവശ്യം.
2 പ്രാവശ്യം. ഉത്തരം ശരിയാണ്. ഇനി ഏതൊക്കെ സൂറത്തുകളിൽ പറയുന്നുണ്ടെന്നുകൂടെ പറയണം.
ആ
ഓക്കെ, അപ്പോൾ 2 സൂറത്ത് പറയണം.
ആ
അതിൽ ഒരെണ്ണം ഞാൻ പറഞ്ഞുതരാം.
ആ
ഒന്ന് സൂറത്തിൽ മുഅ്മിനാണ്, രണ്ടാമത്തെ സൂറത്ത് ഏതാണെന്ന് ഇത്ത പറയണം.
മുഅ്മിൻ. അതിന് ഓപ്ഷൻ ഉണ്ട്.
ഇല്ല, ഞാൻ ഒരെണ്ണം പറഞ്ഞു തന്നല്ലോ, അപ്പൊ ഇനി ഒരെണ്ണം ഇത്ത പറയണം.
ഒന്ന് സൂറത്ത് മുഅ്മിനില്ലേ?
അറിയാവോ?
ഒന്ന് നോക്കട്ടെ കേട്ടോ.
ഓക്കെ, അറിയാവോ ഉത്തരം?
മറ്റേ അഷം ആണോ?
ഏതാ?
അൽ തൂറ്.
ഏതാ?
അൽ തൂർ.
സോറി ഇത്ത, ഉത്തരം തെറ്റാണ്.
ആണോ?
സൂറത്തു തീനാണ് ശരി ഉത്തരം.
പിന്നെ ആ ആ ശരി.
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ ആ
അസ്സലാമു അലൈക്കും.
അതെ ഓക്കെ.
സർവലോക നിയന്താവേ, സഹായികളിൽ ഏറ്റവും ഉത്തമനായവനെ, ഞങ്ങളുടെ നോമ്പുകളെ സ്വീകാര്യത നേടിയ നോമ്പുകാരുടേതുപോലെയും ഞങ്ങളുടെ നിസ്കാരത്തെ നീ പൊരുത്തപ്പെടുത്തുന്ന നിസ്കാരക്കാരുടേതുപോലെയും ആക്കേണമേ. ആരാധനാകാര്യത്തിൽ അശ്രദ്ധ പുലർത്തുന്നവരുടെ നിദ്രയെ തൊട്ട് ഞങ്ങളെ നീ ഉണർത്തുകയും ചെയ്യണമേ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇൻഷാ അല്ലാഹ് നാളെ വീണ്ടും കാണാം. മാസലാമ.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈബ വെഡ്ഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, Karuvarakundu. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.